രണ്ട് കുരുന്നുകൾ ഉൾപ്പെടെ മൂന്ന് പേരുടെ മരണം നടന്ന ചീമേനി ചെമ്പ്രകാനത്തെ നാട്ടുകാർ ഇനിയും ഞെട്ടലിൽ നിന്ന് മോചിതരായിട്ടില്ല. പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് UD clerk Cheemeni Ñandadi സ്വദേശിയായ കെ സജന, മക്കളായ 8 വയസ്സുകാരൻ ഗൗതം, 4 വയസ്സുകാരൻ തേജസ് എന്നിവരെ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വീടിന്റെ മുകൾ നിലയിൽ രണ്ടിടങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
രണ്ട് കുരുന്നുകൾ ഉൾപ്പെടെ മൂന്ന് പേരുടെ മരണം നടന്നതിന്റെ ഞെട്ടലിലാണ് ചീമേനി ചെമ്പ്രകാനം പ്രദേശം. പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് UD clerk Cheemeni Ñandadi സ്വദേശിനിയായ കെ സജന, മക്കളായ 8 വയസ്സുകാരൻ ഗൗതം, 4 വയസ്സുകാരൻ തേജസ് എന്നിവരെ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വീടിന്റെ മുകൾ നിലയിൽ രണ്ടിടങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒന്നാം നിലയുടെ വടക്ക് ഭാഗത്തുള്ള കിടപ്പുമുറിയിൽ നിലത്ത് വിരിച്ച കിടക്കയിലായിരുന്നു രണ്ട് മക്കളുടെയും മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. കിടപ്പുമുറിയുടെ കിഴക്ക് ഭാഗത്ത് ടെറസിന്റെ പൈപ്പിലാണ് സജന ഷാളിൽ തൂങ്ങി മരിച്ച നിലയിൽ ഉണ്ടായിരുന്നത്. ചോയങ്കോട് KSEB സെക്ഷനിലെ സബ് എഞ്ചിനീയർ TS രഞ്ജിത്തിന്റെ ഭാര്യയും രണ്ടാൺമക്കളുമാണ് മരിച്ചത്. വീടിന്റെ താഴെയുണ്ടായിരുന്ന രഞ്ജിത്തിന്റെ പിതാവ് ശിവശങ്കരൻ ഭക്ഷണം കഴിക്കുവാൻ കുട്ടികളെ വിളിക്കുവാൻ മുകളിലെത്തിയപ്പോഴാണ് ദാരുണ സംഭവമറിഞ്ഞ് വിവരം നാട്ടുകാരെ അറിയിച്ചത്. ചീമേനി വിവേകാനന്ദ വിദ്യാമന്ദിർ വിദ്യാർത്ഥികളാണ് ഗൗതമും തേജസും. ഈ മൂന്ന് പേരും മരിച്ച സംഭവം നാട്ടുകാർക്കിനിയും വിശ്വസിക്കുവാൻ സാധിച്ചിട്ടില്ല.
ഉച്ചയോട് കൂടിയാണ് ഇങ്ങനെ ചെമ്പ്രകാനം, ചീമേനി സമീപത്തുള്ള ചെമ്പ്രകാനത്ത് ഇങ്ങനൊരു മരണം നടന്നതായിട്ട് വിവരം അറിയുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ഇവിടത്തേക്ക് വരികയും അപ്പോൾ ഈ വീട്ടിന് സമയത്തായിട്ട് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ വീട്ടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിയിലാണ് രണ്ട് കുട്ടികളും മരിച്ച നിലയിൽ കണ്ടത്. അതോടൊപ്പം തന്നെ അതിന്റെ പുറത്തുള്ള ഷീറ്റിന്റെ ചായ്പിനകത്തായിട്ടാണ് ഈ അമ്മയുടെയും പിന്നെ ദേഹം ഒരു തൂങ്ങിയ നിലയിലാണ് കണ്ടത്.
സംഭവം നടന്ന വീട്ടിൽ കാഞ്ഞങ്ങാട് DYSP VV Latheesh, Cheemeni police inspector K Saleem, Chandera SI U Vipin, Cheemeni SI Babu എന്നിവർ എത്തിയിരുന്നു. വിരലടയാള വിദഗ്ധ രചിത, സയന്റിഫിക് ഓഫീസർ ഹരികൃഷ്ണൻ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബുധനാഴ്ച കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉച്ചകഴിഞ്ഞ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. ചീമേനി വിവേകാനന്ദ വിദ്യാമന്ദിറിലും ചെമ്പ്രകാനത്തെ വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹങ്ങൾ സജനയുടെ നാടായ ചീമേനി ഞണ്ടാടിയിൽ സംസ്കരിച്ചു. നാടിനെ കണ്ണീരിലാഴ്ത്തിയ ഈ ദാരുണ സംഭവത്തിന് കാരണമെന്തെന്ന് ചീമേനി പോലീസ് ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മക്കളെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തി മാതാവ് സജന ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഞണ്ടാടി കോറ റോഡിലെ പാടിയിൽ നാരായണന്റെയും ജമുനയുടെയും മകളാണ് സജന. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് കരുതുന്നത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.